ഞാൻ അപ്പൻ്റെ അടുത്ത് രാവിലെ തൊട്ട് ചോദിക്കില്ലേ ഈ മോതിരം തരുമെന്ന്?
പോവാണ് അമ്മ തന്നെ അതിനെ പോയി വേണം പോയി വേണം.
ഏ, അപ്പന് ജവമാലയുണ്ട്, വാച്ചുണ്ട്.
മാറ്റുണ്ട് പാലുണ്ട്.
ആ ഉണ്ടല്ലോ. അപ്പൊ ഈ ചെറിയ മോതിരം ഞാൻ എടുത്തോട്ടെ?
എന്റെ അമ്മ ചോദിച്ച് പോയി അങ്ങ് തന്നെ ചോദിച്ച പലവലി പലവലി.
ആ, ഇത് എവിടെ നിന്ന് വാങ്ങിച്ചതാ? എവിടുന്നാ? പരുമല പള്ളിയിൽ നിന്ന്.
ആ അതാ.
അവിടെ നിന്ന് വാങ്ങിച്ചല്ലേ?
ആ.
നല്ല മോതിരം ഞാൻ എടുത്തോട്ടെ? ഉം?
ഞാനാണ് പ്രാർത്ഥിക്കാൻ ദൈവത്തിന്റെ ആ.
ഉം. അല്ല, ഞാൻ വെല്ലിട്ടേക്കാം.
ആ.
ഉം?
എന്റെ പോലെയാ, എന്നെ പോലെയാ ആടാ അങ്ങനെ പോലെയാ.
ഉം? എവിടെ? ആ, അതെനിക്ക് തരത്തില്ലേ? എനിക്ക് താ പോയി.
ഞാൻ അമ്മ തന്നെയാ.
കൊടുക്കപ്പോ
ആ, ഒന്ന് പറ സൂര്യ.
അമ്മ അമ്മ തന്നെ.
കൊടുക്ക്, നമ്മുടെ ശ്യാമേട്ടനല്ലേ, കൊടുക്ക്.
അമ്മ അല്ല, അമ്മ അമ്മ തന്നെ പോയോ തന്നെയാണ് തന്നെ.
ആ അതെ. ആ, ഓ, അപ്പൊ ഇനി പോകൂല. അപ്പൊ വാങ്ങിച്ചോ വരുന്ന ഇതെനിക്കിതാ.
മാറ്റി ആയ പോവാ.
1000 രൂപ ഈ മോതിരത്തിനാ?
ആ. ആ സ്ഥലം സ്ഥലം.
ഞാനത് 5 രൂപ വാങ്ങിച്ചു തരട്ടെ?
അമ്മ അയ്യായിരം കിട്ടി.
ഏ, 5000?
അയ്യായിരം ബോഡി ബോഡി.
5000 ഈ മോതിരത്തിനാ?
അല അല വല പോയോടന്നു തന്നെ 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 വേണം പോയാ.
ഏ, അപ്പൊ ഇപ്പൊ ആ മോതിരം എനിക്ക് തരുമോ?
അതിന് വേണം.
വേണോ?
ആ കേട്ടോ.
ഇപ്പൊ ശ്യാമേട്ടന് കൊടുക്ക്, നല്ല മോതിരം മേടിച്ചു തരാം ഞാൻ.
വേണ്ട.
ആ,
നാളെ ആ അമ്മ അമ്മ വേണ്ട.
അപ്പോ ഞാൻ നല്ല മോതിരം മേടിച്ചു തരാം. വീട്ടിൽ പോയിട്ട് വരുമ്പോഴേ നല്ല മോതിരം ഞാൻ മേടിച്ചു തരാം.
ആ വീട്ടിൽ വേണ്ട മുട്ട.
അതിപ്പോ ശ്യാമേട്ടന് കൊടുക്കും.
അമ്മ ചോദിച്ചാൽ വേണ്ട.
അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്.
മെസ്സി അമ്മ തന്നെ പോയാ തന്നെ.
പിന്നെ ഉം.
ഇപ്പൊ ആ മോതിരം ശ്യാമണ്ണന് കൊടുക്ക്.
ബോലം വേണ്ട.
ഞാൻ വീട്ടിൽ പോയിട്ട് വരുമ്പോ നല്ലൊരു മോതിരം ഞാൻ മേടിച്ചു തരാം.
എൻ്റെ അമ്മ അല്ല, എൻ്റെ അമ്മ ഇത് പോലും അങ്ങനെ തന്നെ. അപ്പൊ ചോദിച്ചു എന്നാട്ടോ പോയോ?
ഞാൻ പുതിയ മോതിരം മേടിച്ചു തരാം, ഇതിനേക്കാൾ നല്ലത് ഞാൻ മേടിച്ചു തരാം.
അല്ല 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 അല്ല, പോയോ തന്നെയാണെന്നിട്ട് സമയം വേണ്ട.
അത് ശ്യാമണ്ണന് കൊടുത്തേക്ക്, നമ്മുടെ ശ്യാമണ്ണനല്ലേ.
മുട്ട.
ഉം, ഇത് ശരി. പിന്നെ അത് അപ്പൊ എടുത്തോ.
ആ
അപ്പൊ ചോദിച്ചിട്ട് തരുന്നില്ലല്ലോ.
അവിടെ തന്നെ തയ്ച്ചു ഞാൻ ചോദിച്ചേ.
എപ്പോ തന്നു?
ഏ അല്ല, അമ്മ പോയോ തന്നെയാ.
തന്നില്ലല്ലോ. ഉം.
ആണോ ആണോ സൂര്യ? അല്ല അമ്മ പോകുമ്പോ
ഏതായാലും ഇന്ന് ശ്യാമണ്ണന് കൊടുത്തില്ല നേരത്തെ, അത് ശ്യാമണ്ണൻ ഉപയോഗിച്ചോട്ടെ, കയ്യിൽ കൊടുത്തേക്ക്,
അല്ല, അത് കയ്യിൽ കൈ കിട്ടിയത് ഞാനാ പോജയാ.
ശ്യാമണ്ണന് കൊടുത്തേക്കത്.
വേണ്ട, ബോബിയും വേണ്ട.
ഞാൻ പുതിയ കൊണ്ടു തരാം.
പോയി വേണം, ഒന്നും വേണ്ട.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ വഴക്ക് കൂടണ്ട, നിങ്ങൾ വഴക്ക് കൂടണ്ട.
പറ്റണ്ട അമ്മ ഇപ്പൊ.
കുഴപ്പമില്ല കുഴപ്പമില്ല. സൂര്യ, ആ അപ്പോ ഇട്ടോട്ടോ, അപ്പോ ഇട്ടോട്ടോ, അപ്പോ ആ ഇട്ടോ ഇട്ടോ, കുഴപ്പമില്ല കേട്ടോ.
ആ ഇട്ടോട്ടെ.
ആ ഇട്ടേക്ക്, എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് വേണ്ട, ഇട്ടേക്ക്. ചിരിക്ക് ചിരിക്ക്, കണക്കൊന്നുമില്ല കേട്ടോ.
ഉം.
ഏ. ഉം.